ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ ഒരു തകർപ്പൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഗോവിന്ദനും കനകയും കാണാൻ വന്നപ്പോൾ ദേവയാനി ICUവിൽ വെച്ച് അവരെ ആട്ടച്ചാക്ഷേപിക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അവളാണ്. അവൾ കാച്ചി വെച്ച പാല് കുടിച്ചിട്ടാണ് ഞാൻ ഈ അവസ്ഥയിലെത്തിയത്. അപ്പോൾ കനക പറയുകയാണ്, അവൾ മനഃപൂർവ്വമൊന്നും അങ്ങനെ ചെയ്യില്ല എന്ന്. അപ്പോൾ അത് കേട്ട് ദേവയാനി പറയുകയാണ്, അവൾ അനിയത്തിയെയും അനിയത്തിയുടെ കുഞ്ഞിനെയും നശിപ്പിക്കാൻ വേണ്ടി കാച്ചി വെച്ച പാലാണിത് എന്നും പറയുന്നവരുണ്ട് വീട്ടിൽ. എന്തായാലും ശരി, എൻ്റെ മരുമകളായിട്ട് വന്നത് ഒരു വിഷം തന്നെയാണ്. അത് കേൾക്കുമ്പോൾ കനകയും ഗോവിന്ദനും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നതാണ് കാണിക്കുന്നത്. ഇത് കേട്ടതും ഗോവിന്ദൻ പിന്നെ പറയുകയാണ്, ഈ അവസ്ഥയിൽ കിടന്നുകൊണ്ട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അതുകൊണ്ടാണ് നിങ്ങളൊന്നും ഇങ്ങോട്ട് വരരുത് എന്ന് ഞാൻ പറയുന്നത്. വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളെ പറയത്തുള്ളൂ, അതുകൊണ്ട് അത് നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും എന്ന് പറയുകയാണ്. ഈ നയന എന്നവളുടെ പേര് ഉച്ചരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഇത്രയൊക്കെ കേട്ടപ്പോഴത്തേക്കും കനകയും ഗോവിന്ദനും പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് ആദർശിനെയും നയനയെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശ് നയനയോട് പറയുകയാണ്, അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് എന്ന്. അവരെ കാര്യങ്ങളൊക്കെ ധരിപ്പിക്കണം, അത് അവരോട് പറയാതിരിക്കുന്നത് മോശമാണെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നയന പറയുകയാണ്, അച്ഛന് 2 അറ്റാക്ക് കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഈ വിവരം ഇപ്പോൾ അച്ഛനോട് പറയണ്ട, വേണമെങ്കിൽ അമ്മയോടും നന്ദുവിനോടും ഒന്ന് സൂചിപ്പിച്ചേക്കാൻ പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, സർജറി എല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛൻ അറിയില്ലേ എന്ന് പറയുമ്പോൾ നയന പറയുകയാണ്, അതപ്പോൾ അറിഞ്ഞോട്ടെ, അന്നേരം കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ അറിഞ്ഞാൽ ചിലപ്പോൾ അച്ഛനത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് വീണ്ടും ആദർശ് നയനോട് പറയുകയാണ്, താൻ ഇത്രയും വലിയൊരു റിസ്ക് ഏറ്റെടുക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നയന പറയുകയാണ്, ഇതിപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഈ AB negative blood ഗ്രൂപ്പിലുള്ള ലിവർ കൊടുക്കാൻ സന്നദ്ധതയുള്ള ഒരാളെ പെട്ടെന്നൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ലിവർ കൊടുക്കാൻ വീട്ടിലൊരാൾ തന്നെ ഉള്ളത് നല്ല കാര്യമല്ലേ, അല്ലെങ്കിൽ ആ സമയത്ത് കിടന്ന് ഓടേണ്ടി വരില്ലേ, എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കുക. പിന്നീട് ആദർശ് പറയുകയാണ്, ഞാൻ പോയി അച്ഛനെ അമ്മയെ യാത്രയാക്കിയിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ നയന പറയണോ ശരി പോയിട്ട് വരാൻ പറയുകയാണ്. പിന്നീട് ദേവയാനിയുടെ അടുക്കലേക്ക് ജാനകി അനാമികയും വരുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് അനാമിക ഇങ്ങനെ കരഞ്ഞ നിലയും വിളിച്ച് ദേവയാനിയുടെ അടുത്ത് തകർത്തങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് അനാമിക പറയുകയാണ്, ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ എൻ്റെ ലിവർ തരാമെന്ന് ഞാൻ പറഞ്ഞതാണ്, അത് ഞാൻ നേരത്തെ അമ്മയെ വിളിച്ച് സൂചിപ്പിച്ചിട്ടും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ജാനകി പറയുകയാണ്, ശരിയാണ് അനാമിക മോള് നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ഏട്ടത്തേക്ക് ലിവർ ഞാൻ കൊടുക്കാമെന്ന്, പിന്നീടാണ് അറിഞ്ഞത് ആളെ കിട്ടിയതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, പിന്നെ ദൈവവിശ്വാസം കൂടുതലുള്ളത് കൊണ്ടാണ് സമയത്ത് എനിക്ക് ആളെ കിട്ടിയത്. എന്നിട്ട് ദേവയാനി ജാനകിയോടും അനാമികയോടും ചോദിക്കുന്നുണ്ട്, എനിക്ക് ലിവർ തരാമെന്ന് പറഞ്ഞ ആളെ നിങ്ങൾ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം അനാമിക പറയുകയാണ്, ഇല്ല കണ്ടില്ല, ടെസ്റ്റുകളൊക്കെ എന്തോ നടക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് കിട്ടിയ അവസരം മുതലാക്കി അനാമികയും ജാനകിയും ദേവയാനി വീണ്ടും സ്ക്രൂ കയറ്റുകയാണ്. അനാമിക പറയുകയാണ്, ഞാനിവിടെ നിൽക്കാത്തതിൻ്റെ കാരണം എന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ഞാനങ്ങ് വീട്ടിൽ പോയി നിൽക്കുന്നതിൻ്റെ കാരണം അമ്മയും ഞാനുമാണ് പാലിൽ വിഷം കലർത്തിയെന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ ഞാൻ സമാധാനത്തോടെ അനന്തപുരിയിൽ നിൽക്കും? അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതെന്ന് ദേവയാനിയോട് പറയുകയാണ്. മാത്രവുമല്ല, അവളിവിടെ കൂട്ടിരിപ്പിന് ഉള്ളപ്പോൾ ഞാൻ അവളുടെ മുഖവും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കണ്ടായോ? പിന്നെ അവളുടെ കുത്തുവാക്കുകളുമെല്ലാം ഞാൻ സഹിക്കണം. അതുകൊണ്ടാണ് വല്യമ്മ ഞാൻ വീട്ടിൽ പോയത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ അല്പം ജീവനെങ്കിലും ഈശ്വരൻ ബാക്കി വെച്ചേക്കുന്നത് അവളെമാരെയൊക്കെ അവിടെ നിന്ന് അടിച്ചിറക്കി ഒരു ശുദ്ധീകലശം നടത്താൻ വേണ്ടി മാത്രമാണ്. അത് ഞാൻ ചെയ്തിരിക്കും, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കോട്ടെ എന്നിങ്ങനെ ദേവയാനി അനാമികയോട് പറയുകയാണ്. എന്നിട്ട് അനാമിക പറയുകയാണ്, എന്തായാലും ഇനി വല്യമ്മയുടെ എല്ലാ ആവശ്യത്തിനും ഞാൻ ഇവിടെ ഉണ്ടാകും, വല്യമ്മ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ജാനകിയും അനാമികയും കൂടെ ICUവിന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ICUവിന് പുറത്തേക്ക് വരുമ്പോൾ കാണാം ജയൻ അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് ദേവയാനി മനസ്സിൽ ഇങ്ങനെ ഓർക്കുകയാണ്, എൻ്റെ മരുമകളായിട്ട് വന്നവൾ ഒരു ദുരന്തം തന്നെയാണ്, എൻ്റെയും മകൻ്റെയും ആ വീടിൻ്റെയും. എന്നിട്ട് ജാനകി അനാമിക ICUവിന് പുറത്തേക്ക് വരുമ്പോൾ ജയൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുകയാണ്, ഇത്രയും നേരം നിങ്ങൾ അവിടെ പോയി എന്താണ് സംസാരിച്ചത്? അവൾ നയനയെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? ദേവയാനിക്ക് നയനയോടുള്ള ദേഷ്യം ഒന്ന് ആളി കത്തിച്ചിട്ട് കൂടിയാണ് നിങ്ങൾ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുകയും ചെയ്തു എന്നിങ്ങനെ ജയൻ പറയുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, ഞങ്ങളൊന്നും പറഞ്ഞില്ല ഏട്ടാ. പിന്നീട് അനാമിക ജയനോട് ചോദിക്കുകയാണ്, ലിവർ കൊടുക്കാൻ വന്ന ആ ഒരു വ്യക്തിയെ നമുക്കൊന്ന് കാണാൻ പറ്റുമോ? ജയൻ പെട്ടെന്ന് പറയുകയാണ്, അവർക്ക് ടെസ്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ കാണാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അനാമിക ജയനോട് പറയുകയാണ്, ലിവർ കൊടുക്കാൻ വന്ന വ്യക്തിക്ക് ലക്ഷങ്ങളോ കോടികളോ ഒക്കെ കൊടുക്കാമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവരങ്ങനൊരു മനസ്സ് കാണിച്ചല്ലോ എന്നിങ്ങനെ അനാമിക പറയുകയാണ്. അപ്പോൾ ജയൻ അതിന് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പണം മോഹിച്ചു വന്നിട്ടുള്ളവരല്ല ഇവിടെ ലിവർ കൊടുക്കാൻ വന്നിട്ടുള്ളവർ, സഹായിക്കാൻ മനസ്സുള്ളവരാണ് വന്നിട്ടുള്ളത് എന്നിങ്ങനെ ഒരു മറുപടി അനാമികയ്ക്ക് ജയൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നയനെ ജാനകി ജയന്റെ മുമ്പിൽ വെച്ച് കുറ്റപ്പെടുത്തുമ്പോൾ ചുട്ട മറുപടിയും ജയൻ കൊടുക്കുന്നുണ്ട് ജാനകിക്ക്. മൂർത്തീസ് ജ്വല്ലറി ഒരു വലിയ സ്ഥാപനമാണ്, ഒരുപാട് പേരുമായിട്ട് ഡെയിലി ഇടപഴകുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഒരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്. ഞാൻ എൻ്റെ മരുമകളായതിൽ എനിക്ക് അഭിമാനമാണുള്ളത്. അപ്പോൾ അനാമിക പറയുക, അഭിമാനമല്ല അപമാനമാണെന്ന്. അതിനും ജയൻ ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് ജയൻ പറയുകയാണ്, ഇപ്പോൾ കയറി വന്ന മരുമകൾ അനാമികയല്ലേ, അതിനുശേഷമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അപ്പോൾ നീയും കുറ്റക്കാരിയല്ലേ എന്നിങ്ങനെ അനാമികയോട് ചോദിക്കുന്നുണ്ട്. അതിനും ജാനകി മറുപടി കൊടുക്കുന്നുണ്ട്. പക്വതയില്ലാത്ത കുട്ടിയാണ്, അതുകൊണ്ട് അനാമികയോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ജയൻ പറയുകയാണ്. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, നയന നവ്യയ്ക്ക് കാച്ചിവെച്ച പാലാണ് നയന പോലും അറിയാതെ ദേവയാനി എടുത്ത് കുടിച്ചത്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അതിൽ മറ്റാരോ ആണ് വിഷം കലർത്തിയതെന്നല്ലേ? അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ഇതിന് മാത്രം അങ്ങ് എല്ലാവരും അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്ത് മലമറിക്കുന്ന കാര്യമാണ് അവൾ ചെയ്തത്? ഇങ്ങനെ പറയുമ്പോൾ അനാമിക പറയുകയാണ്, വല്യച്ഛൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും അവളാണ് ബ്ലഡും ലിവറും ഒക്കെ കൊടുത്തതെന്ന്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, വേണ്ടി വന്നാൽ നയനെ അതും ചെയ്യുമെന്ന്. അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ നയനയ്ക്ക് മുകളിൽ ശുദ്ധിയും ഹൃദയശുദ്ധിയുമുള്ള ഒരാൾ പോലുമില്ല, അത് നീയൊക്കെ മനസ്സിലാക്കിക്കൂ എന്ന് പറഞ്ഞിട്ട് ജയൻ ICUവിലേക്ക് ദേവയാനി കാണാനായിട്ട് പോകുകയാണ്.
പിന്നീട് നയനെ സർജറിക്കായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന ആദർശിനോട് പേടിക്കാനൊന്നുമില്ല, അമ്മയുടെ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇപ്പോൾ അതാണ് വേണ്ടുന്നത് എന്നിങ്ങനെ നയന പറയുകയാണ്. പിന്നീട് ഇതൊരു കാരണവശാലും ഇതിനറിയരുതെന്നും ആദർശിനോട് പറയുന്നുണ്ട്. പിന്നീട് ജയൻ ആദർശിനെ കുറെ ഉപദേശിക്കുകയാണ്. അമ്മയുടെ മഹത്വം നീ തിരിച്ചറിയാതെ പോകരുത്, പിന്നെ ഒരു കാലത്തും ആളെ വിഷമിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യരുത്. ദേവയാനി എന്നെങ്കിലും നയനെ തിരിച്ചറിയുന്ന ഒരു കാലം വരും. പിന്നീട് കനക അവിടേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം കനകയോട് നേരത്തെ വിളിച്ച ആദർശ് പറഞ്ഞിരുന്നു. ഗോവിന്ദൻ അറിയരുതെന്നും ആദർശ് പറഞ്ഞിരുന്നു. അങ്ങനെ കനക കരഞ്ഞുകൊണ്ട് ആദർശിൻ്റെ മുന്നിലേക്ക് വരികയാണ്. അപ്പോഴേക്ക് നയനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി കഴിഞ്ഞിരുന്നു. അങ്ങനെ കനക കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ മോളെ ഒന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു നോക്ക് കാണാനാണ് ഞാൻ ഓടി വന്നത് പറഞ്ഞിട്ട് കനക നിന്നങ്ങ് കരയുകയാണ്. എന്നിട്ട് അനന്തപുരിയിൽ നയനെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആദർശ് കനകയോട് എല്ലാത്തിനും മാപ്പ് ചോദിക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.